Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടന്നു വന്ന എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചെറിയൊരു ചിന്തയ്ക്ക് വേണ്ടി 1 രാജാക്കന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 12-ാം വാക്യം. 1 രാജാക്കന്മാരുടെ പുസ്തകം.
അങ്ങനെ ബയെശയും അവന്റെ മകൻ ഏലയും തങ്ങളുടെ മിഥ്യാമൂർത്തികളാൽ യിസ്രായേലിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു.
അങ്ങനെ ബയെശയും അവന്റെ മകൻ ഏലായും തങ്ങളുടെ മിഥ്യാമൂർത്തികളാൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെ കോപിച്ചു. ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇസ്രയേലിലെ 3ഉം 4ഉം രാജാക്കന്മാരുടെ പേരുകളാണ് ബയെശയും അവന്റെ പുത്രനായ ഏലയും. ഇസ്രയേൽ രണ്ടായി വിഭാഗിച്ചിട്ട് യഹൂദ എന്നും ഇസ്രയേൽ എന്നും രണ്ട് രാജ്യമായി. അതിൽ ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും രാജാക്കന്മാരുടെ പേരുകളാണ്. മൂന്നാമത്തെ ആളുടെ പേര് ബയെശയും നാലാമത്തെ ആളുടെ പേര് ഏലയുമെന്നാണ്. ഇതിൽ ഒരു പ്രമുഖനെ നമുക്കറിയാം, യെരോബയാം. യെരോബയാം ഇതിനു മുമ്പുള്ള രാജാവായിരുന്നു. അദ്ദേഹം ഇസ്രയേൽ മക്കളെ അവരുടെ മിഥ്യാമൂർത്തികളാൽ ഇസ്രയേലിന്റെ യെരോബയാം ചെയ്തതുപോലെ തന്നെ ബയെശയും ഏലായും തങ്ങളുടെ മിഥ്യാമൂർത്തികളാൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെ കോപിച്ചു. ഇസ്രയേൽ എപ്പോഴും ദൈവത്തെ ആരാധിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുകയും അതിന് അവർക്ക് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടും ഇസ്രായേൽ മക്കൾ പലപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയി. ആ രാജ്യത്തെ, അവർ പോയ നാട്ടിലെ ദേവന്മാരെ സ്വീകരിക്കുക, അതിന് അവരെ ദൈവമായി സ്വീകരിക്കുന്ന പതിവ് അവർക്കുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം മക്കളെ പോലും അഗ്നിപ്രവേശം എന്ന് വെച്ചാൽ അഗ്നിക്ക് ഇട്ടുകൊടുത്ത രാജാക്കന്മാരെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്വന്തം മക്കളെ പോലും ദൈവപ്രീതിക്ക് വേണ്ടി തീയിലേക്ക് എറിഞ്ഞുകൊടുത്ത രാജാക്കന്മാർ ഇസ്രായേലിലുണ്ടായി. ഇവിടെ നോക്കുക, ഏലായും ബയെശയും ദൈവത്തെ കോപിപ്പിക്കുകയാണ്. അങ്ങനെ തുടർമാനമായി വന്ന ആളുകളിൽ പലരും അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നോക്കുക, ഈ രാജാക്കന്മാർ, ദൈവത്തെ സേവിക്കേണ്ട രാജാക്കന്മാർ ദേവന്മാരെ, മിഥ്യാമൂർത്തികളെ ആരാധിച്ചു. രാജാക്കന്മാരായി അവർ ആയിരുന്ന സമയത്ത് ദൈവത്തെ അവർക്ക് പ്രീതിപ്പെടുത്താമായിരുന്നു. ഞാൻ നാളെ രാജാവാകും എന്ന് അറിയാവുന്ന, ഇപ്പൊ ബയെശയുടെ മകനാണ് ഏല. ഏലായിക്കറിയാം ഈ ബയെശയുടെ കാലം കഴിഞ്ഞാൽ അടുത്ത ആള് ഞാൻ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ അവൻ ദൈവത്തെയും അറിഞ്ഞില്ല, അവൻ ഭരണാധികാരിയാകുവാനുള്ള പ്ലാനുകളും അവനില്ല. നമുക്കറിയാം, നമ്മൾ ഈ ലോകത്തിലെ ഒരു പദവിയിലേക്ക് നമ്മളെ തെരഞ്ഞെടുത്താൽ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഒരു പദവിയിലേക്ക് നാം ആകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാൽ നാം അതിനുവേണ്ടി ഒരുങ്ങാറുണ്ട്, ഇല്ലേ? പദവികളിലേക്ക് നാം ഒരുങ്ങാറുണ്ട്, അധികാരങ്ങളിലേക്ക് നാം ചില ഒരുക്കങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടെ ഏലാ എന്ത് ചെയ്തിട്ടില്ല, അത് ചെയ്തില്ല. ബയെശ 24 വർഷം തിർസ രാജധാനിയിലെ രാജാവായി വാണു എന്ന് അതിന്റെ മുമ്പിലുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ബയെശ ഒരു താണ, അതിന്റെ 6 മുതൽ 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴാണ് ഈ സംഭവ ചരിത്രം നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നത്. ഈ ബയെശ താണ നിലയിൽ നിന്നും ഉയർന്നു വന്ന ഒരാളാണ്. അവനെ ദൈവം ഈ താണ നിലയിൽ നിന്നും ഉയർത്തിക്കൊണ്ടു വന്നതാണ്. ഈ ബയെശയെ ദൈവം ആ താഴ്ന്ന നിലയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടു വന്നിട്ടും അവൻ എന്ത് ചെയ്തില്ല? ആ മിഥ്യാമൂർത്തികളിൽ നിന്ന് മാറി ദൈവത്തെ സേവിച്ചില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മിഥ്യാമൂർത്തികളിൽ നിന്നും ജനമറിയാം, ജനം എന്ത് ഓട്ടോമാറ്റിക്കായിട്ട് ജനത്തിന് പല സ്വഭാവങ്ങളാണ്. അവരെന്ത് ചെയ്യും? ഈ ദേവന്മാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അവരെ നിയന്ത്രിച്ച് തൻ്റെ അധികാരം ഉപയോഗിച്ച് ആ സ്വഭാവത്തിൽ നിന്നും ആ അന്യ ആരാധനകളിൽ നിന്നും അവരെ രക്ഷിക്കേണ്ട ആളായിരുന്നു ഈ ബയെശ. എന്നാൽ അവനത് ചെയ്തില്ല. അവന്റെ മകനും അവന്റെ വഴിയിൽ അങ്ങനെ തന്നെ പോയി. എന്നാൽ അതിന്റെ 9-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, രാജധാനി വിചാരകന്റെ വീട്ടിൽ മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോൾ രഥങ്ങളിൽ പകുതിക്ക് അധിപതിയായ സിമ്രി എന്ന അവന്റെ ഭൃത്യൻ അവന് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കി അവനെ വധിച്ചു. രാജാവ് എന്ത് ചെയ്തു? ലഹരിക്കടിമയായി അവൻ അവിടുത്തെ രാജധാനി വിചാരകന്റെ വീട്ടിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ രഥങ്ങൾക്ക് പകുതി അധിപനായ സിമ്രി എന്ന് പറയുന്ന ആള് വന്നെന്ത് ചെയ്തു? അവനെ കൊന്നുകളഞ്ഞു. ഒരിക്കലും ഒരു രാജാവ്, ദൈവഹിതമുള്ള ഒരു രാജാവ് ലഹരിക്ക് അടിമപ്പെടുവാൻ തക്കവണ്ണം പാടില്ലായിരുന്നു. ലഹരിക്ക് അടിമപ്പെടുമ്പോൾ പലപ്പോഴും അവന്റെ നീതി മറിഞ്ഞു പോകുവാനുള്ള സാധ്യതയുണ്ട്. അന്യായമായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു രാജാവ് ലഹരിക്ക് അടിമപ്പെട്ടു പോകുവാൻ പാടില്ലായിരുന്നിട്ടും ഏലാ ലഹരിക്ക് അടിമപ്പെട്ടു. ഈ സിമ്രി ഇവനു പകരം രാജാവായി. ഈ ഗൂഢാലോചനയിൽ അല്ലെങ്കിൽ ഈ ഏലായെ സിമ്രി കൊന്നതിന് ഈ അർസയ്ക്കും പങ്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ വെച്ച് അങ്ങനെ ഒരു കൊല നടക്കുകയില്ലായിരുന്നു. ഇത് യേഹു എന്ന പ്രവാചകന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ യേഹു എന്ന പ്രവാചകനെ നാം കാണുന്നുണ്ട്. ആ യേഹു എന്ന പ്രവാചകന്റെ ഒരു പ്രവചനമായിരുന്നു, നിന്റെ ബയെശയ്ക്കെതിരെ നിന്റെ കുടുംബം ഇല്ലാതായി പോകും, നിന്റെ കുടുംബത്തെ ദൈവം നശിപ്പിച്ചു കളയും എന്നുള്ള ഒരു പ്രവചനം. കാരണം എന്താണ്? ഇവൻ അന്യ ആരാധനകളിലേക്ക് പോകുകയും ജനത്തെ കൊണ്ടുപോവുകയും ചെയ്തതുകൊണ്ട് നിന്റെ ഭവനം നിർമൂലമാക്കുമെന്ന് ബയെശയോട് യേഹു പ്രവചിക്കുകയുണ്ടായി. അങ്ങനെ ഈ ബയെശയുടെ ഭവനത്തെ ഈ സിമ്രി എന്ന് പറയുന്ന ആ ഭരണാധികാരി എന്ത് ചെയ്തു? അവൻ പൂർണ്ണമായി കൊന്നുകളഞ്ഞു. ഈ ഏലയെക്കുറിച്ച് നമ്മൾക്കൊന്ന് ചിന്തിക്കാം. ഈ ഏല 2 വർഷത്തേക്കാണ് അവൻ ഭരിച്ചത്. അവന്റെ വാഴ്ച യാതൊരു പ്രത്യേകതയും ഇല്ലാത്തതായിരുന്നു. അവന്റെ സൈന്യമോ അവന്റെ ആളുകളോ ഒന്നും അവനെ ഇഷ്ടപ്പെട്ടില്ല. നമുക്കറിയാം, നമ്മുടെ ഭരണാധികാരികളെ പഴയ രാജാക്കന്മാരെയൊക്കെ നാം പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലും നാം പരിശോധിക്കുമ്പോൾ, ചിലർ ഭരണ മികവ് കാണിക്കും, ചിലർ ഭരണ മികവ് കാണിക്കുകയില്ല. അവരുടെ ഭരണം ഭയങ്കര അലങ്കോലമായി തീരും. ഇങ്ങനെ ദുരിതപൂർണമായിരുന്ന ഒരു കാലമായിരുന്നു ഏലായുടെ ഭരണകാലം. കാരണം അവനറിയാമായിരുന്നു, ഈ 24 വർഷം ബയെശ ഭരിച്ചപ്പോൾ അതിൽ ഇടയ്ക്കെപ്പോഴും അവൻ ജനിച്ചവനായിരിക്കാം. അവന് അവന്റെ യൗവനപ്രായത്തിൽ അവന് തിരിച്ചറിയാമായിരുന്നു, അടുത്ത രാജാവ് ഞാനാണ്, ഞാൻ അതിനുവേണ്ടി ഒരുങ്ങണം എന്ന് അവന് അറിയാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല? അവൻ തയ്യാറെടുപ്പ് നടത്തിയില്ല. രാജാവാകാൻ എന്ത് ചെയ്തില്ല? അവൻ ഒരുങ്ങിയില്ല. നമുക്കൊരു ഒരുക്കമുണ്ടല്ലേ? ഇപ്പം ഒരു അധികാരം നമ്മളിലേക്ക് വരുമ്പോൾ നാം ആ സീരിയസ് കാണിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നമുക്ക് ഒരു ഒരുക്കം ആവശ്യമാണ്. ദൈവത്തിന്റെ പദ്ധതികളിൽ ഒരുക്കമുണ്ട്. നമുക്കറിയാം, കനാൻനാട് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തതാണ്. വാഗ്ദത്തം ചെയ്തിട്ട് നാളെ പോയി അത് പിടിച്ചെടുക്കിക്കോളാം, അല്ലെങ്കിൽ അവിടെ ചെന്ന് കയറിക്കോളാൻ ദൈവം അനുവദിച്ചില്ല. അതിനു മുമ്പായിട്ട് എന്ത് ചെയ്തു? മോശ എന്ന പ്രവാചകനെ, മോശ എന്ന നേതാവിനെ ദൈവം എന്ത് ചെയ്തു? ഇസ്രായേൽ മക്കൾക്ക് അധിപനായി തെരഞ്ഞെടുത്തു. അവരുടെ നേതാവായിട്ട് മോശയെ തെരഞ്ഞെടുത്തു. ഈ മോശയെ തെരഞ്ഞെടുക്കുന്നത് തന്നെ 40 വർഷം മരുഭൂമിയിൽ കൂടെ നടത്തിയിട്ടാണ് എന്ത് ചെയ്തത്? അവനെ അവരുടെ നേതാവാക്കിയത്. അതിനുശേഷം യോശുവ എന്ത് ചെയ്തു? അവരുടെ നേതാവാക്കി. അങ്ങനെ നേതാക്കന്മാരെ ചിലരാക്കിയതിന് ശേഷമാണ് എല്ലാ ഒരുക്കങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയതിന് ശേഷമാണ് ദൈവം പറഞ്ഞത് കനാൻനാട് ചെന്ന് കൈവശമാക്കിക്കൊള്ളാൻ. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പായി, യേശുക്രിസ്തുവിന്റെ ഇവിടുത്തെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുമ്പായി യോഹന്നാൻ സ്നാപകൻ എന്ത് ചെയ്തു? ഒരു വർഷത്തിന് അടുത്ത് വഴിയൊരുക്കുവാൻ യോഹന്നാൻ സ്നാപകനെ ദൈവം നോക്കുക. ദൈവത്തിന്റെ പദ്ധതികൾക്ക് എപ്പോഴും ഒരു ഒരുക്കമുണ്ട്, ഒരു തയ്യാറെടുപ്പുകളുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നമുക്ക് ഒരു തയ്യാറെടുപ്പ് വേണം. ശരിയായ ഒരു നേതാവാകുവാൻ ചില തയ്യാറെടുപ്പുകൾ വേണം. അതുകൊണ്ടാണ് മോശയെ 40 വർഷം മരുഭൂമിയിൽ കൂടെ ദൈവം കൊണ്ട് നടന്നത്. നമുക്കൊരു നല്ല അധ്യാപകനാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില അധ്യാപകർ പഠിപ്പിച്ചാൽ മനസ്സിലാക്കാം, കാരണം അവരൊരു പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു നല്ല അധ്യാപകനാണെങ്കിൽ അതിനു മുമ്പിൽ എന്തുണ്ട്? ഒരു ഒരുക്കമുണ്ട്. നല്ലൊരു കായിക താരം ആകണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഒരുക്കമുണ്ട്, അതിന് ചിലത് പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഒരുക്കം വേണം. നമ്മുടെ ജീവിതം ലാഘവത്തോടെ കണ്ടാൽ, നിസാരമായി കണ്ടാൽ, അവസരങ്ങൾ വരുമ്പോൾ അന്ന് ഞാനൊന്ന് ഒരുങ്ങിയിരുന്നെങ്കിൽ, അന്ന് ഞാനതൊന്ന് റെഡിയായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് അത് നല്ലതുപോലെ ചെയ്യാം ആയിരുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ആത്മീക ഭൗതിക ജീവിതങ്ങളിൽ എപ്പോഴും തയ്യാറെടുക്കണം. നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു തയ്യാറെടുപ്പ് വേണം. നമുക്ക് ഒരു ഒരുക്കം വേണം. ഒരുക്കം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പലപ്പോഴും ദുരന്തപൂരിതമായി തീരും. ഏലായിക്കും സംഭവിച്ചത് അതാണ്. രാജാവാകുവാൻ സാധ്യതയുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ രാജാവാകുവാൻ തക്കവണ്ണം അവൻ ഒരുങ്ങിയില്ല. അവനെക്കുറിച്ച് പറയുന്നത് തയ്യാറെടുപ്പില്ലാത്ത വിഡ്ഢി എന്നാണ് ഒരു ചരിത്രകാരൻ ആ ഏലായെ കുറിച്ച് പറയുന്നത്. നോക്ക്, തയ്യാറെടുപ്പില്ലാത്തവൻ വിഡ്ഢി തന്നെയാണ്. ഏത് കാര്യത്തിലാണെങ്കിലും തയ്യാറെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇസ്രയേലിലെ നാലാമത്തെ രാജാവായ ഏലായുടെ പരാജയം അവൻ തയ്യാറെടുപ്പില്ലാത്തിരുന്നതിൻ്റെ കാരണമാണെന്ന് നമ്മൾക്കതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങളിലൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. കാരണം അവൻ ഒരുങ്ങേണ്ടവനായിരുന്നു. ഒരു നേതാവാകുവാൻ തക്കവണ്ണം അവന് സാധ്യതയുണ്ടെന്ന് അവന് മുന്നമേ അറിയാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്തില്ല, അവൻ ഒരുങ്ങിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. നാളത്തേക്ക് നമുക്കൊരു ഒരുക്കം ആവശ്യമാണ്. ഏലായെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നാളത്തേക്ക് ഒരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. നാളെ നമ്മളിപ്പോൾ നാളെ എവിടെയെങ്കിലും ഒരു ടൂറോ എവിടെയെങ്കിലും പോകാൻ നമ്മൾ ഒരുങ്ങിയിരിക്കല്ലേ? വൈകിട്ടേ നമ്മൾ എന്ത് ചെയ്യും, പാക്ക് ചെയ്ത് ഉറക്കം പോലും ചിലപ്പോൾ നമുക്ക് ഉണ്ടാകാറില്ല. ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യും. യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 13 ആ വാക്യം വായിച്ചു. യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 13.
നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിച്ച് അവരോട് പറയുക, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ.
നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക.
നിങ്ങളെ തന്നെ.
നാളത്തേക്ക് നമ്മൾ ഒരു ശുദ്ധീകരണം അല്ലെങ്കിൽ ഒരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. നാളെ വരുന്നത് നാളെ കാണാം എന്നല്ല, ദൈവം നമ്മൾക്ക് മുന്നമേ കാണിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും നാം ഒരു ഒരുക്കം നമുക്കുണ്ടാകണം. ഇവിടെ ഏലായിക്ക് നാളത്തേക്കൊരു ഒരുക്കമില്ലാതായിപ്പോയി. ഒരു രാജാവാകും എന്ന് അവൻ അറിഞ്ഞിട്ടും അവൻ ഒരു ഒരുക്കമില്ലായിരുന്നു. ആ നാട്ടിൽ അനേക പ്രവാചകന്മാരുണ്ടായിരുന്നു. പ്രവാചകന്മാരോട് ചോദിക്കാമായിരുന്നു, എന്താണ് ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്ന് അവന് ചോദിച്ചിട്ട് അവന് അതിനനുസരിച്ച് ജീവിക്കാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല, അവൻ അതിന് തുനിഞ്ഞില്ല. പ്രവാചകന്മാർ പലപ്പോഴും രാജാക്കന്മാരോട് രാജകുമാരന്മാരോട് ഒക്കെ ഹല്ലേലൂയ അവരുടെ ഹിതം, ദൈവത്തിന്റെ ഹിതം അവരോട് പറയുമായിരുന്നു. പക്ഷേ ഏലാ എന്ത് ചെയ്തില്ല, ആ ഹിതം അവൻ ചെവിക്കൊള്ളുകയോ അവൻ കേൾക്കുവാൻ തക്കവണ്ണം തയ്യാറായില്ല. അതുകൊണ്ട് അവൻ അധികാരത്തിൽ വന്നപ്പോൾ അവൻ യോഗ്യനല്ലാതായി തീർന്നു. അവൻ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് അവൻ അധികാരത്തിലേക്ക് കയറിയത്. അതുകൊണ്ട് അവൻ്റെ അധികാരം നിറഞ്ഞ ആ 2 വർഷക്കാലം വളരെ ദുരിതപൂർണമായിരുന്നു. എന്നാൽ അതിൻ്റെ പ്രത്യേകത, ജനം മുഴുവൻ അന്യ ആരാധനകളിലേക്ക് കടന്നുപോയി. നോക്കുക, ഒരു രാജാവ്, ഭരണാധികാരി നീതിയോടെ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് അവന് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ദൈവം ഇസ്രയേലിൽ അവനെ രാജാവാക്കിയത്. എന്നാൽ എന്ത് ചെയ്തു? അവൻ അതനുസരിക്കാതെ, ദൈവത്തിന്റെ ഹിതമറിയാതെ അവൻ എന്ത് ചെയ്തു? അവന്റെ ഇഷ്ടം പോലെ അവൻ ജീവിച്ചു. അപ്പൊ നമ്മളെ ചർച്ചിലൊക്കെ നമ്മളെ ഒരു സ്ഥാനത്താക്കിയാൽ നമ്മുടെ ഇഷ്ടമനുസരിച്ചോ നമ്മുടെ ആഗ്രഹമനുസരിച്ചോ പ്രവർത്തിക്കുവാനല്ല ദൈവം നമ്മളെ ആ സ്ഥാനത്താക്കിയിരിക്കുന്നത്. ദൈവത്തിന്റെ ഹിതം നമ്മളിൽ കൂടി എന്താണോ ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് അത് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇസ്രയേലിന്റെ രാജാവ് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ദൈവത്തെ ആരാധിച്ച് ജനത്തെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല? അവരത് ചെയ്തില്ല. ഏലായും ബേശയും ഒക്കെ എന്ത് ചെയ്തു? അങ്ങനെ തന്നെയാണ് ചെയ്തത്. കാരണം അവർ അവരുടെ അധികാരത്തെയും അവർ അവരുടെ ധനത്തെയും അവർ അവരുടെ സ്ഥാനത്തെയും സൈന്യത്തെയും ഒക്കെ ആശ്രയിച്ചു. അതിൽ അങ്ങനെ അഭിരമിച്ചതുകൊണ്ടാണ് അവർക്കത് സാധ്യമാകാതെ പോയത്. പലരും അധികാരത്തിൽ വരുമ്പോൾ അവർ ആ അധികാരം ആസ്വദിക്കുകയാണ്. അധികാരം കിട്ടിയതുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന് ചിന്തിക്കാതെ അധികാരം ആസ്വദിക്കുന്ന ഒരാളായി ഈ ഏലാ മാറി. ഈ ഏലാ മാറിയപ്പോൾ അവൻ ഒരു മദ്യപാനിയായി തീർന്നു. ആദ്യമായി മദ്യപിക്കുന്നവനല്ല, തീർച്ചയായും അതിനു മുമ്പായി അവൻ തീർച്ചയായും മദ്യപിക്കുന്ന സ്വഭാവമുണ്ട്. ഒരു മദ്യപാനിക്ക് നല്ലൊരു ഭരണാധികാരിയായോ നല്ലൊരു നേതാവായിരിക്കുവാനോ കഴിയുകയില്ല. അങ്ങനെ എന്ത് ചെയ്തു? അവൻ ഒരു നല്ല നേതാവായി തീരുവാൻ തക്കവണ്ണം അവന് സാധിച്ചില്ല. അതിൻ്റെ അനന്തരഫലം അവൻ അനുഭവിക്കും. നമ്മൾ പഴയ പല ആളുകളെയും ചിന്തിക്കുമ്പോൾ ഇപ്പൊ ദാവീദിനെ പോലെ അവനാകാമായിരുന്നു, അവന് മോശയെ പോലെ ആകാമായിരുന്നു, അവൻ അഹരോനെ പോലെ ആകാമായിരുന്നു, അവന് യോശുവെ പോലെ ആകാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല? അവൻ അങ്ങനെ ആയില്ല. അവൻ്റെ ജീവിതം പരിതാപപൂർണമായി. ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, 10 കന്യകമാരുടെ കർത്താവ് പറയുന്നത് ഒരുക്കം ആവശ്യമായ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മുടെ ജീവിതത്തിൽ ഒരുക്കം, നമ്മൾ ഒരുങ്ങേണ്ടതിൻ്റെ ചില ആവശ്യകതകൾ നമ്മുടെ ജീവിതത്തിൽ വരും. പത്തുകന്യമാർ അവർക്ക് ഹല്ലേലൂയ മണവാളനെ എതിരേൽക്കാൻ തക്കവണ്ണം അവർക്ക് സാധിച്ചില്ല എന്ന് നമ്മൾക്ക് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. 5 പേർ ഒരുങ്ങി, 5 പേർ ഒരുങ്ങിയില്ല. പ്രവേശിക്കുവാനുള്ള സമയം വന്നപ്പോൾ 5 പേർ പ്രവേശിച്ചു, 5 പേർ എന്ത് ചെയ്തില്ല? പ്രവേശിച്ചില്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്യം അവിടെ ഉണ്ട്. 10-ാം വാക്യത്തിൽ വാതിൽ അടയ്ക്കപ്പെട്ടു. ഒരുങ്ങിയിരുന്നില്ലെങ്കിൽ വാതിൽ അടയ്ക്കപ്പെടും. വാതിലടയുന്നൊരു സമയമുണ്ട്. നമ്മുടെ എല്ലാ അവസരങ്ങളും നമ്മുടെ ചാൻസുകൾ അവസാനിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് വാതിൽ അടച്ചാൽ നമ്മുടെ പ്രവേശനം നിഷേധിക്കപ്പെടുകയാണ്. ഇവിടെ അതാണ് സംഭവിച്ചത്. വാതിൽ അടച്ചു, അവരുടെ അവസരം കഴിഞ്ഞുപോയി. ആ 5 കന്യകമാർ അവസരം വിനിയോഗിച്ചപ്പോൾ, നമുക്കതിന്റെ ചരിത്രം അറിയാമല്ലോ, 5 പേർക്ക് എന്ത് ചെയ്തില്ല? അവസരം നിഷേധിക്കപ്പെട്ടു. എന്താണ് കാരണം? അവർ ഒരുങ്ങിയിരുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. അവകാശത്തിന് അർഹതയില്ലാതായി തീർന്നു. ഒരുങ്ങുവാൻ, ഹല്ലേലൂയ, ഒരുങ്ങിയിരിക്കുന്നവർക്ക് മാത്രമേ പ്രവേശിക്കുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതം മടി പിടിച്ചതാകരുത്. നമ്മുടെ ജീവിതം അലസമാകരുത്. ഹല്ലേലൂയ. അലസമായി ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഒരുങ്ങിയിരിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നമുക്കറിയാം, ഈ ചിലരൊക്കെ ഈ നമ്മളിന്ന് 10 മണിക്ക് ഒരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് വിളിക്കുമ്പോഴും എന്ത് ചെയ്തില്ല, അവരെഴുന്നേറ്റ് പോലും കാണത്തില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരുടെ ജീവിതവും നാം ഒന്ന് പരിശോധിച്ചാൽ അലസമായ ജീവിതമാണ്. അപ്പോൾ അലസമായ ജീവിതം ഉണ്ടാകുവാൻ തക്കവണ്ണം പാടില്ല. ഏലാ ഒരുങ്ങിയിരുന്നില്ല. 10 കന്യകമാരിൽ 5 പേർ ഒരുങ്ങിയിരുന്നില്ല എന്ന് നമ്മൾ പറയും. ഒരുങ്ങി ഇരിക്കാത്തവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയാണ്. നമുക്ക് ഇതിനൊരു പരിഹാരമുണ്ട്. ഒരുങ്ങിക്കൊണ്ട് നാം എന്ത് ചെയ്യാം? ഈ പ്രശ്നത്തെ നമുക്ക് ഒന്ന് പരിഹരിക്കാം. നമ്മൾ ഒരുക്കമുള്ളവരായി തീരുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ ഈ പ്രശ്നം നമ്മൾക്ക് പരിഹരിക്കാം. നമ്മൾ ഹല്ലേലൂയ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ഒരുങ്ങിയിരുന്നിട്ടുണ്ട്. ഈ ഏലായെ പോലെ, ഈ 5 കന്യകമാരെ പോലെ നമ്മുടെ അവസരം നാം വിനിയോഗിച്ചില്ലെങ്കിൽ കർത്താവിൻ്റെ വരവിങ്കൽ നമ്മൾക്ക് എടുക്കപ്പെടുവാൻ തക്കവണ്ണം കഴിയുകയും ഒന്ന് ഒരുങ്ങിയിരിക്കും. ഇതുവരെ നാം അലസമായി ജീവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഒന്ന് ഒരുങ്ങാം. എൻ്റെ കർത്താവ് വരാറായി. കർത്താവ് വന്നു കഴിഞ്ഞിട്ട് നാളെ നന്നാകാമെന്ന് നമുക്ക് ഒരിക്കലും നമ്മുടെ അവസരം നമ്മുടെ മുമ്പിലുള്ള വാതിൽ അടയ്ക്കപ്പെട്ടു. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഒരുങ്ങിയിരിക്കണം. ഏലാ മദ്യപാനിയായിരുന്നതുപോലെ നമ്മൾ അലസന്മാരായിരുന്നാൽ കർത്താവ് വരുമ്പോൾ അവനോടുകൂടെ നമുക്ക് ഒരുങ്ങി ഇരുന്നില്ലെങ്കിൽ കടന്നു പോകുവാൻ തക്കവണ്ണം കഴിയുകയില്ല. ഈ ഏലാ ഒന്ന് ഒരുങ്ങിയിരുന്നെങ്കിൽ അവന്റെ ഭരണം എത്ര നന്നാകുമായിരുന്നു.
രാജ്യം എത്ര സന്തോഷമാകുമായിരുന്നു. ദൈവം എത്ര ദൈവം അവനിൽ എത്ര പ്രീതിപ്പെടുമായിരുന്നു. അങ്ങനെയെങ്കിൽ വിശുദ്ധന്മാരുടെ പട്ടികയിൽ അവൻ്റെ പേർ വരുമായിരുന്നു. നല്ലൊരു ഭരണകർത്താവായി അവൻ്റെ പേർ എഴുതി ചേർക്കപ്പെടുമായിരുന്നു. അതിലുപരി കർത്താവിൻ്റെ വരവെങ്കിൽ അവന് എടുക്കപ്പെടാമായിരുന്നു. ഒന്ന് നന്നായിരുന്നു. നാളെക്കുറിച്ച് ഞാൻ ഒന്ന് നന്നായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ഇന്ന് നമ്മുടെ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. പഴയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അയ്യോ അതന്ന് ഒന്ന് നന്നായി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് അത് എത്ര നന്നാകുമായിരുന്നു, ഇത്രയും മോശാവസ്ഥയിലേക്ക് പോവുകയില്ലായിരുന്നു എന്ന് നാം പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ കർത്താവ് വരും, നമ്മൾ ഒന്ന് നന്നായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവെ, ഒന്ന് നന്നായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, അവൻ ഞാനൊന്ന് കടന്നു ചെല്ലുമ്പോൾ അവനെ സ്വീകരിക്കാമായിരുന്നു എന്ന് കർത്താവ് എപ്പോഴും വിചാരിക്കുന്നുണ്ട്. കർത്താവ് നമ്മൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ എപ്പോഴും മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. കർത്താവെ, അവനെ ഒന്നും ചെയ്യരുത്, അവൻ അടുത്ത വർഷം നന്നാകും. കർത്താവെ, അവനെ ഈ വർഷം കൂടെ ഞാനൊന്ന് നന്നാക്കാൻ ശ്രമിക്കട്ടെ എന്ന് പിതാവിനോട് പുത്രൻ എപ്പോഴും അഭയയാചന ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ തെറ്റ് ചെയ്തിട്ടും നമ്മൾ പാപം ചെയ്തിട്ടും നമ്മൾ വളരെയധികം മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മുടെ ജീവൻ ഇവിടെ നിന്ന് കർത്താവ് എടുക്കാത്തത്, അല്ലെങ്കിൽ പിശാചിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാത്തതിൻ്റെ കാരണം നമ്മൾക്ക് വേണ്ടി ഒരുവൻ അഭയാചന കഴിക്കുന്നത് കൊണ്ടാണ്. ഒന്ന് നന്നായിരുന്നുവെങ്കിൽ, ആ ആളൊന്ന് നന്നായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മുടെ കർത്താവ് വിചാരിക്കുന്നു എങ്കിൽ നമുക്കും ഒന്ന് ചിന്തിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ നന്നായില്ല, ഒന്ന് നന്നാകുവാനുള്ള അവസരം എനിക്ക് കിട്ടി. എൻ്റെ ശത്രുവിനോട് മാന്യമായി സംസാരിക്കുവാൻ തക്കവണ്ണം എനിക്ക് അവസരം കിട്ടിയിരുന്നു, എന്നിട്ടും ഞാൻ കോപിച്ചു. ഒരാൾക്ക് സഹായം ചെയ്യുവാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി, പക്ഷെ ഞാനത് ചെയ്തില്ല. എനിക്ക് നന്നായി ചെയ്യുവാൻ തക്കവണ്ണം കഴിയുമായിരുന്നു. ഒരാളോട് ഹല്ലേലൂയ ഒരു ആശ്വാസവാക്ക് പറയുവാൻ തക്കവണ്ണം എനിക്ക് അന്ന് കഴിയുമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. അന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ എത്ര സന്തോഷവാനാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, നാം ഒന്ന് നന്നായിരുന്നു എങ്കിൽ എത്ര നന്നായി. നമ്മളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു ഒന്ന് നന്നാകുവാൻ തക്കവണ്ണം നമ്മൾക്ക് ഒരു വഴി ദൈവം ഒരുക്കുകയാണ്. ഈ പകൽക്കാലം നാം ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കണം. ഞാൻ ഇനി മുതൽ ഒന്ന് ഒരുങ്ങുകയാണ് എൻ്റെ കർത്താവിൻ്റെ വരവിന് വേണ്ടി. ആ 5 കന്യകമാർക്ക് മുമ്പിൽ വാതിലടച്ചതുപോലെ അടയ്ക്കപ്പെടാതെ മണവാളന്റെ സദ്യയിലേക്ക്, വിവാഹ സൽക്കാരത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം കർത്താവെ എന്നെ ഒന്ന് ഒരുക്കണമേ. അങ്ങനെ നമ്മൾക്ക് സ്വയമായി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ, വചന അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുങ്ങുവാൻ തക്കവണ്ണം കഴിയും. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്ന രീതിയിൽ, വചനം പറഞ്ഞേക്കുന്ന നിബന്ധനകൾ വെച്ച്. ഹല്ലേലൂയ. ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ പല കലാരൂപങ്ങളുണ്ട് അല്ലേ? കഥകളിയാട്ടമുണ്ട്, മോഹിനിയാട്ടമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കഥ കളിക്കാൻ പറ്റത്തില്ല. കഥകളിയുടെ ഡ്രസ് ഇട്ടുകൊണ്ട് മോഹിനിയാട്ടവും കളിക്കും എന്ന് പറഞ്ഞതുപോലെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ഒരുങ്ങാൻ കഴിയുള്ളൂ. അത് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും. എങ്ങനെ സംസാരിക്കും? വചനം വായിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, നമ്മൾ വചനം സംസാരിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും? നമ്മളെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമാണ് നമ്മുടെ തലമുടി ചീകി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് തരുന്നത്. ദൈവം നമ്മളെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. നമ്മളൊന്ന് റെഡിയായിട്ട് നിന്നാൽ മതി. നമ്മളൊന്ന് സ്റ്റേണായിട്ട് ഒന്ന് അനുസരണയോടെ നിന്നാൽ ദൈവം എന്ത് ചെയ്യും? നമ്മളെ ഒരുക്കും. ഇതിന് നമ്മൾ ഒരുങ്ങുക എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരുങ്ങുന്നു എങ്കിൽ എത്രയെത്ര പദ്ധതികൾ, ഒരുക്കമുള്ളവന് അനേക പദ്ധതികൾ ദൈവം ആവിഷ്കരിക്കും. നിങ്ങൾ ഇന്നു മുതൽ ഒരുങ്ങിയിരുന്നാൽ ദൈവത്തിൻ്റെ അനേക പദ്ധതികൾ, അനേക പ്ലാനുകൾ, അനേക ദൗത്യങ്ങളൊക്കെ ദൈവം എന്ത് ചെയ്യും? അനേക കൃപകൾ ദൈവം നമ്മുടെ മേൽ പകരും. അങ്ങനെ നമുക്ക് കൂടുതൽ ഒരുങ്ങുവാനും ദൈവത്തോട് കൂടുതൽ അടുത്തു ചേരുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. നാം ഏലയെ പോലെ, ഈ 5 കന്യകമാരെ പോലെ നമ്മൾ പ്രവേശനം നിഷിദ്ധമായി പോകുന്നവരായി തീരാതെ, ഏലയെ പോലെ 2 വർഷക്കാലം ഭരണം, 2 വർഷക്കാലം മാത്രം ദുരിതപൂർണമായ ഭരണം നടത്തിയിട്ട് മറ്റൊരാളാൽ കൊല്ലപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതുപോലെ ആകാതെ, നമ്മൾ നല്ലൊരു ഭരണാധികാരി ആയിരുന്നെങ്കിൽ, നമ്മൾ ഒരുക്കമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ഏലായെ പോലെ നമ്മളും മരിക്കപ്പെടും. നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും വരാതെ വണ്ണം മുന്നോട്ട് ജീവിപ്പാൻ തക്കവണ്ണം ഈ ഏലായുടെ ജീവിതം നമുക്ക് ഒരു പാഠമാണ്. ഏലയെ പോലെ ആകാതെ 5 കന്യകമാരെ പോലെ ആയി അവർക്ക് ഹല്ലേലൂയ മണവാളന്റെ സദ്യയിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയതുപോലെ നമുക്ക് മുന്നോട്ട് പോകാം, ഒരുങ്ങിയിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.